സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ernakulam, തൃശൂർ നഗരങ്ങളിൽ പലയിടത്തും വെള്ളം കയറി. തൃശൂർ അശ്വിനി ജംഗ്ഷനിൽ വീടുകളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. അതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടു. തൃപ്പൂണിത്തുറയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാണ്. കളമശ്ശേരിയിൽ വീടുകളിൽ വെള്ളം കയറി. പേട്ടയിൽ കാനയിൽ വീണ് കാർ പുറത്തെടുക്കാൻ ശ്രമം തുടരുകയാണ്. പാലക്കാട്, മണ്ണാർക്കാട്, അലനല്ലൂർ മേഖലയിലെ പുഴകൾ കരകവിഞ്ഞൊഴുകുകയാണ്. കൊച്ചിയിൽ നിന്ന് സിജോ വർഗീസ് ചേരുന്നു. സിജോ, കൊച്ചിയിൽ എങ്ങനെ മഴ തുടരുന്നു?
അജിൻസ്, അതിരാവിലെ അതിശക്തമായ മഴയായിരുന്നു. മഴയ്ക്കൊപ്പം ചെറിയ കാറ്റുമുണ്ടായിരുന്നു. ശക്തമായ മഴയിൽ ernakulam നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളം കയറി. നഗര നഗരപ്രദേശങ്ങളിൽ പലയിടങ്ങളിലും വെള്ളം കയറിയതോടെ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ടൗണിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു. വാഹനങ്ങൾ പലയിടത്തും കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലേക്കും വെള്ളം കയറുന്നുണ്ട്. തൃപ്പൂണിത്തുറ, എരൂർ, കളമശ്ശേരി മേഖലകളിൽ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇതോടെ വീട്ടിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. മഴയ്ക്ക് ശമനമുണ്ടായി തുടങ്ങിയതോടെ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഗതാഗത കുരുക്ക് അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ അല്ലെങ്കിൽ ernakulam ജില്ലയുടെ മലയോര മേഖലകളിലെല്ലാം തന്നെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. നദികളിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. ചെറു ഡാമുകളിൽ നിന്ന് കൂടുതൽ വെള്ളം ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെരിയാർ, മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളിലും ജലനിരപ്പ് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ആശങ്ക ഉയർത്തുന്ന കാര്യം. മഴ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം തന്നെ ഈ വീണ്ടും ഒരു ഒരു മണിക്കൂറെങ്കിലും ശക്തമായി മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ വീണ്ടും സ്ഥിതി സങ്കീർണമാകുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്. ആ ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, തൃപ്പൂണിത്തുറയിൽ വെള്ളക്കെട്ട് പലയിടങ്ങളിലും അതിരൂക്ഷമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. മരട് പേട്ട റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഒരു കാറ് വെള്ളത്തിൽ കാനയിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. വഴിയറിയാതെ വന്ന ഒരു വാഹനം ആണ് ഈ കാറ്. അത് വെള്ളക്കെ കാനയിലേക്ക് വീ വീണിട്ടുണ്ട്. കാറിൽ ഒരു യാത്രക്കാരൻ, ഡ്രൈവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. യാത്രക്കാരൻ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വഴിക്ക്, അതായത് ഒരു പ്രധാനപ്പെട്ട റോഡല്ല, ഒരു ഇട റോഡാണ്. ആ ഇട റോഡിലേക്ക് ഗൂഗിൾ മാപ്പ് നോക്കി വന്ന വാഹനമാണ് അത്. ഈ വെള്ളക്കെട്ട് രൂക്ഷമായതോടുകൂടി റോട്ടിലും കാനയിലുമെല്ലാം നിറഞ്ഞ് വെള്ളം തന്നെ കിടക്കുകയായിരുന്നു. റോഡ് ഏത് കാന ഏത് എന്ന് തിരിച്ചറിയാനാകാത്ത വിധത്തിലായിരുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനം അതുവഴി വന്നപ്പോൾ അത് ഈ കാനയിലേക്ക് പൂർണ്ണമായും പതിക്കുകയായിരുന്നു. ഇപ്പോൾ വാഹനം അവിടെ നിന്ന് ഉയർത്താനുള്ള ശ്രമം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കയറ് കെട്ടി വലിച്ച് മറ്റൊരു വാഹനത്തിൻ്റെ സഹായത്തോടു കൂടി ഈ കാറ് ഉയർത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പക്ഷേ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ നിരവധി ഇടങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷമായി തുടരുന്നുണ്ട്. കാറ്റുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ അത്തരം ഭാഗങ്ങളിലെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിനുള്ള സാധ്യതയുമുണ്ട്. അവിടെയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ മറ്റുള്ള ഈ അപകട സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം അത് താലൂക്ക് അടിസ്ഥാനത്തിൽ നൽകിയിട്ടുണ്ട്. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം. അജിൻ.